വനനിയമ ഭേദഗതിക്കെതിരെ ഉപവാസ സമരത്തിനൊരുങ്ങി രാജാക്കാട് മതസൗഹാർദ്ദ കൂട്ടായ്മ. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകുന്ന കരി നിയമങ്ങൾക്കെതിരെ ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് രാജാക്കാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് കൂടിയ യോഗ തീരുമാനം ഭാരവാഹികൾ അറിയിച്ചു.
ഭരണകക്ഷിയിൽ ഉൾപ്പെട്ട എല്ലാ കക്ഷികളും ഈ നിയമത്തെ എതിർത്ത് പ്രസ്താവന ഇറക്കുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ആത്മാർത്ഥതയില്ലെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നതെന്നും സർവകക്ഷികളും ചേർന്ന് നിയമസഭയിൽ ഈ വനനിയമം റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ജനങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള നിയമങ്ങൾ നിർമ്മിക്കണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. വനനിയമ ഭേദഗതിയിൽ പ്രതിഷേധമറിയിച്ച് ജനുവരി 10-ന് രാജാക്കാട് ടൗണിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ഇടുക്കി നിവാസികളും അല്ലെ മലയോര നിവാസികൾ നേരിടേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ഏതർത്ഥത്തിലും തിരിച്ച് എതിർത്ത് തോൽപ്പിക്കുവാനുള്ള കർമ്മ പദ്ധതികളും സമരമുഖവും സൃഷ്ടിക്കുവാൻ ഈ രാജാക്കാട് നിവാസികൾ ശക്തവും സജീവവുമായി രംഗത്ത് വരാൻ പോവുകയാണ്. ഇതിന്റെ ഭാഗമായി ജനുവരി 10-ാം തീയതി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസ സമരത്തോടു കൂടിയാണ് ഈ സമരപരിപാടികൾ ആരംഭിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങൾ മറ്റ് സമര പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായി തന്നെ ഈ കരിനിയമത്തെ നേരിടും എന്ന് രാജാക്കാട് മതസൗഹാർദ്ദ കൂട്ടായ്മയ്ക്ക് വേണ്ടി അറിയിക്കുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
മതസൗഹാർദ്ദ കൂട്ടായ്മ ചെയർമാൻ എം.ബി. ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറക്കൽ സമരപ്രഖ്യാപനം നടത്തി. കോർഡിനേറ്റർ വി.എസ്. ബിജു, ഭാരവാഹികളായ ഫാദർ ബേസിൽ പുതുശ്ശേരിൽ, സാബു വാവലക്കാട്ട്, ഇമാം നിസാർ ബദ്രി, എം.ആർ. അനിൽകുമാർ, സിബി കൊച്ചുവള്ളോട്ട്, ജോഷി കന്യാകുഴി, Titus Jacob, Jamal Edasserikudi, VC. Johnson, Benny Joseph, A. Hamza, Santhosh Kollappally എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.